ഹലോ കൂട്ടുകാരെ, ഞാനൊരു കൊച്ചു വീഡിയോ ഇടാൻ വന്ന കേട്ടോ. വേറൊന്നുമല്ല, ഞാൻ ഇപ്പോഴത്തെ നമ്മുടെ സാഹചര്യത്തിൽ നമുക്ക് നമ്മുടെ വീടിൻ്റെ വെളിയിൽ ആര് വന്നാലും നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് കുറുവാ സംഘത്തിൽപ്പെട്ട ആളാണോ ഭിക്ഷക്കാരാണോ എന്നൊന്നും നമുക്ക് പെട്ടെന്ന് മനസ്സിലൊരു ഭയമാണ് വരുന്നത്, ആരാ എന്താണെന്നൊന്നും അറിയാതെ. ഒരു 10-15 ദിവസം മുമ്പ് എനിക്കും അങ്ങനെ ഒരു ചെറിയ അനുഭവം ഉണ്ടായി കേട്ടോ. എൻ്റെ വീട്ടിലേക്ക് വന്ന ഒരാൾ, ഞാൻ വാതിൽ തുറന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. നമുക്ക് പരിചയമില്ലാത്ത നന്നായി വേഷം ചെയ്ത ഒരാളായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അടുക്കളയിൽ നിൽക്കുന്ന സമയത്ത് ഈ വീട്ടിൽ ആളില്ലേ എന്നുള്ളൊരു ചോദ്യം കേട്ടുകൊണ്ടാണ് ഞാൻ ഇറങ്ങി വരുന്നത്. ഇനി സ്വന്തമായിട്ട് അയാൾ നിന്ന് പറഞ്ഞതാണോന്നും എനിക്കറിയില്ല. വാതിലടഞ്ഞ് കിടക്കുന്നു, മറ്റു ശബ്ദങ്ങളൊന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ പറഞ്ഞതാവാം. പക്ഷേ ആളില്ലേ എന്ന് ചോദിച്ചപ്പം ഞാൻ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഓടി വന്നു. അങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് പരിചയമുള്ള ആരെങ്കിലും ആയിരിക്കുമോ എന്ന് വിചാരിച്ചിട്ട് വന്നു വാതിൽ തുറന്നു. വാതിൽ തുറന്നപ്പോൾ ദേ മാന്യമായി വേഷമൊക്കെ ധരിച്ച് നല്ല ഒന്നാന്തരം ഒരാൾ നിൽക്കുന്നു. നല്ല ആരോഗ്യമുള്ളൊരു വ്യക്തി കേട്ടോ. ആ പുള്ളിക്കാരൻ്റെ തോളത്തുനിന്ന് ഒരു ചെറിയ ബാഗും അതിൽ നിന്ന് ഒരു 2 ബോട്ടിൽ എന്തൊക്കെയോ പാനീയങ്ങളൊക്കെ നിറച്ച 2 കുപ്പി എടുത്ത് കാണിച്ചിട്ട് എന്നോട് പറഞ്ഞു, ചേച്ചി ഞാനൊരു ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് വന്നതാണേ, നല്ലൊരു നമുക്ക് സാമ്പത്തികമായിട്ട് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നതാണെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഇത് ഈ ഒരാളെ ചേർത്തു പിന്നെ രണ്ടാളെ ചേർത്തു അവർ പിന്നെ ഒരാളെ ചേർത്തു ഇങ്ങനെയുള്ള പരിപാടിയല്ലേ എന്ന് ചോദിച്ചു. ഞാനത് 1-2 കമ്പനിയുടെ ഇതിന് വർക്ക് ചെയ്താൽ എനിക്കൊന്നും തന്നെ കിട്ടിയിട്ടില്ല, അത് കാരണം ഞാനിതിലേക്ക് വരാനായിട്ട് എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, ചേച്ചിക്ക് താല്പര്യമുണ്ടെങ്കിൽ ഫോൺ നമ്പർ തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു താല്പര്യമില്ല, പിന്നെ എന്തിനാ ഫോൺ നമ്പർ? അത് തന്നെയല്ല, ഞാൻ മൃഗാശുപത്രി പോകാനായിട്ട് നിൽക്കുക കേട്ടോ, എനിക്ക് സമയമില്ല എന്ന് പറഞ്ഞു. എന്നാൽ വേഗം പുള്ളിയുടെ സൗണ്ടൊക്കെ ഒന്ന് മാറി നിന്നിട്ട് പുള്ളിക്കാരന് വലിയൊരു ലോഹ്യഭാവത്തിൽ എന്നോട് ചോദിച്ചു, ചേച്ചി ചേച്ചി ആ ഫോറസ്റ്റ് കെട്ടിടത്തിൻ്റെ അടുത്ത് താമസിച്ചൊരു ചേച്ചിയല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഫോറസ്റ്റ് കെട്ടിടത്തിൻ്റെ അടുത്ത് ആരും ഞാൻ താമസിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ എന്നോട് അവിടെ ഒരു ചേച്ചിയുടെ പേരും വീട്ടുപേരും ഒക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, എനിക്ക് വർഷങ്ങളായിട്ട് അവരോട് പരിചയമുണ്ട് എന്ന്. അപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയത് എന്താണെന്നറിയാമോ, ഈ ഫോറസ്റ്റ് ഓഫീസ് ഇവിടുന്ന് 1.5 കിലോമീറ്റർ അകലെയാണ് കേട്ടോ. അപ്പോൾ പുള്ളി അവിടെ എങ്ങാണ്ട് ചെന്നപ്പം അവിടെ ആ വീട്ടിലെ ആളോട് പേരും ചോദിച്ചു വീട്ടുപേരും ഒക്കെ ചോദിച്ചിട്ട് പുള്ളി അത് മനസ്സിൽ വെച്ചിട്ട് ഞാനിതിലെ സ്ഥിരം വരാറുള്ള ഒരാളാണ് എന്ന് ആക്കി തീർക്കാൻ വേണ്ടിയിട്ട് എന്നോട് പറഞ്ഞതായിരിക്കും എനിക്കിങ്ങനെ പരിചയമുള്ളത്, ഞാനിതിലെ വരാറുള്ളതെന്ന്. അത് ചിലപ്പോൾ ഒരു പക്ഷേ ഇയാളുടെ ഒരു തട്ടിപ്പാണോന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ പറഞ്ഞു എനിക്ക് ഇവരെ ഒന്നും അത്ര പരിചയമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഈ അഡ്രസ്സും പേരുമൊക്കെ പറഞ്ഞ ആളെ എനിക്ക് നല്ല പരിചയമുണ്ട്, എൻ്റെ ഒരു കൂട്ടുകാരി കൂടിയായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചിക്ക് താല്പര്യമില്ല അല്ലേ എന്ന് ചോദിച്ചിട്ട് പുള്ളി അങ്ങ് പോയി. അപ്പോൾ ഞാൻ ഈ പുള്ളിക്കാരൻ നിൽക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു, ഈ വെയിലത്ത് നടന്നു കയറി വന്ന ഈ മനുഷ്യൻ ചിലപ്പം വെള്ളം ചോദിച്ചാലോ, ദൈവമേ എന്ത് ചെയ്യും, ഞാൻ വെള്ളം എടുക്കാനായിട്ട് അകത്തോട്ട് പോകണ്ടേ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ പഠിച്ചു വെച്ചിരിക്കുന്നതായ ഒരു കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വീടിന് വെളിയിൽ ഒരു ജഗ്ഗിലോ കലത്തിലോ കുറച്ച് വെള്ളം വെച്ചിരിക്കുക. ഇങ്ങനെ വരുന്ന ആൾക്കാർ വെള്ളം ചോദിക്കുന്ന സമയത്ത് വെള്ളം ഇരിപ്പുണ്ട് എടുത്ത് കുടിച്ചോന്ന് നമുക്ക് പറയാൻ ധൈര്യമായിട്ടും പറയാം. അവരോട് വെള്ളം എടുക്കാനായിട്ട് നമുക്ക് വാതിൽ തുറന്നോ അല്ലെ അടച്ചിട്ടോ പെട്ടെന്ന് കയറി പോകേണ്ട ഒരു ആവശ്യം വരുന്നില്ല.
അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്, നമ്മൾ വെളിയിൽ ഒരാൾ പരിചയമില്ലാത്തത് വന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ആ നിമിഷം നമ്മുടെ ഫോണെടുത്ത് കയ്യിൽ പിടിക്കുക. എങ്കിൽ മാത്രമേ എന്തെങ്കിലും മോശമായ രീതിയിൽ ആ ആളിൽ നിന്ന് നമുക്കുണ്ടാകുമെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ പെട്ടെന്ന് വാതിലടയ്ക്കാൻ സാധിച്ചില്ല എങ്കിൽ പോലും നമുക്ക് മറ്റൊരു വാതിലിലൂടെ വെളിയിലിറങ്ങിയിട്ട് പെട്ടെന്ന് ഫോൺ വിളിക്കാനായിട്ട് സാധിക്കും. ഇതൊക്കെ ഞാൻ ഈ മനുഷ്യൻ വന്ന് പോയതിന് ശേഷം പെട്ടെന്ന് എൻ്റെ മനസ്സിലൂടെ കടന്നുപോയ കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ ഞാൻ വാതിൽ തുറന്ന് നിന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വാതിൽ വന്ന് തുറന്ന് പരിചയമില്ലാത്ത ആളെന്ന് കണ്ടു കഴിഞ്ഞപ്പം എൻ്റെ ഒരു മുഖവും എൻ്റെ ശരീരം ഫുള്ളായിട്ട് ഞാൻ വാതിലിന് അകത്തായിരുന്നു. പിന്നെ ഞാനിങ്ങനെ തല വെളിയിലേക്ക് നീട്ടി തന്നെയാണ് സംസാരിച്ചത്. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഒരു ശ്രദ്ധ ഒരു പക്ഷേ എൻ്റെ കാര്യത്തിലുണ്ടായിട്ടുണ്ടാവും, അതാവും പുള്ളി വേഗം വിട്ടുപോയത്. ഇതിനോടൊക്കെ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞ ആ ഒരു ചോദ്യം, എനിക്ക് പരിചയമുള്ള വീടായതുകൊണ്ട് ഞാൻ അകത്തേക്ക് ചാടിക്കയറാൻ തുടങ്ങുമായിരുന്നു എന്ന്. ആ ഒരു വാക്കുകൂടി കേട്ടപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു നമ്മുടെ ഇവൻ ആൾ കൊള്ളാലോ എന്ന്. കാരണം നമ്മളൊരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മളോട് കയറിയിരിക്കാൻ പറയാതെ നമ്മൾ ആ വീട്ടിൽ ചാടി കയറുമോ? ഇല്ലല്ലോ. അപ്പോൾ അത്രയ്ക്ക് പോലും ബോധമില്ലായ്മ അയാൾക്കുണ്ട്. പക്ഷേ അതൊരു തട്ടിപ്പിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞതാണോ, നമ്മളെങ്ങനെയാണ് അങ്ങോട്ട് പ്രതികരിക്കുന്നത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു വിളച്ചിലെടുത്തതാവാം. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വെളിയിൽ വെള്ളം വെക്കുക, ഫോൺ പെട്ടെന്ന് കൈക്കലാക്കുക, വാതിൽ പെട്ടെന്ന് അടയ്ക്കാവുന്ന പോലെ നമ്മൾ നിൽക്കുക. ഇത്രയും കാര്യമാണ് എനിക്ക് ആ ഒരാളിൽ നിന്ന് വന്നതിൻ്റെ പേരിൽ പഠിക്കാൻ പറ്റിയത്. ഇന്നത്തെ ഈ സാഹചര്യത്തിൽ കുറുവാ സംഘത്തെയും മറ്റും നമ്മൾ പേടിച്ച് ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ ഈ കൊച്ചു വീഡിയോ ആർക്കെങ്കിലുമൊക്കെ ഉപകരിക്കുന്നെങ്കിൽ അത് വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു. ഒപ്പം ഈ വീഡിയോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. പിന്നെ ഷെയർ ചെയ്ത് ആരിലേക്കെങ്കിലുമൊക്കെ എത്തിക്കുക. അപ്പോൾ ഓക്കേ.